ഇന്ന് കൂട്ടുകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കടല കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്തിട്ട് കുക്കറിൽ വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. ഒരു വിസിൽ തന്നെ ഈ ഒരു കുക്കറിൽ ഒരു വിസിൽ വെന്ത് വരാറുണ്ട്. ഇനി ബാക്കി വേണ്ട പച്ചക്കറികൾ നമ്മളുടെ ചേന, പച്ചക്കായ, ഇത് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വേവിക്കാനായിട്ട് വയ്ക്കാം കേട്ടോ. സദ്യയിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് കേട്ടോ കൂട്ടുകറി എന്ന് പറഞ്ഞാൽ. എത്ര കഴിച്ചാലും മതി വരാത്തൊരു സംഭവമാണ്. പിന്നെ ഒത്തിരി വെന്തൊടിയരുത് കേട്ടോ. ഈ ഒരു വേവാകുമ്പോഴേക്കും നമ്മൾ വേവിച്ച കടല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതിന് വേണ്ടുന്ന അരപ്പ് നമുക്ക് റെഡിയാക്കി എടുക്കണം. പിന്നെ വെള്ളം ചെറു തീയിൽ ഇങ്ങനെ പറ്റി പറ്റി വരട്ടെ കേട്ടോ. അതിന് ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം എന്ന് പറഞ്ഞില്ലേ, അരപ്പിൻ്റെ സംഭവം ഞാൻ പറഞ്ഞുതരാം. ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് കുരുമുളക് ഇങ്ങനെ റോ ആയിട്ടുള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വരട്ടെ. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് വീട്ടിലുണ്ടായ കറിവേപ്പിലയാണ്, അതുകൊണ്ട് ഒരു പ്രത്യേക സ്വാദ് കൂടുതലുണ്ടാവുമല്ലോ. ഇനി കുഞ്ഞുള്ളി വേണം. കുഞ്ഞുള്ളിയാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് കുഞ്ഞുള്ളി തന്നെ എടുക്കാനായിട്ട് നോക്കുക. അതൊന്ന് ജസ്റ്റ് മൂപ്പിച്ച് വരിക. ഇനി നമ്മൾ തേങ്ങ ചിരകി വെച്ചത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ മൂപ്പിച്ച് വെച്ച സംഭവം കൂടെ ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. ഒത്തിരി അരഞ്ഞു പോവണ്ട. നമുക്ക് അറിയാലോ കൂട്ടുകറിക്ക് ഈ ഒരു മെഴുക് പോലെ അരയേണ്ട പരുവം നമുക്ക് വേണ്ട. അതുകൊണ്ട് കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഒന്ന്, വെള്ളം വേണമെന്നില്ല കേട്ടോ, ഇച്ചിരി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് നമ്മളുടെ ഈ അരപ്പ് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ആ വെള്ളം ഒന്ന് ഡ്രൈ ആയിട്ട് വരട്ടെ. അപ്പോഴേക്ക് ഈ ഒരു തേങ്ങ വേവുകയും ചെയ്യും. ഇനി നമുക്ക് ഫൈനലായിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് കടുക് പൊട്ടിച്ച് അതിലേക്ക് വറ്റൽമുളകും ചേർത്ത് ബാക്കിയുള്ള തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെറിയ രണ്ട് തേങ്ങ, മീൻസ് ചെറിയ ഒരു തേങ്ങ അതിൻ്റെ രണ്ട് മുറി എടുത്തിട്ടുണ്ടായിരുന്നു. പറഞ്ഞപ്പോൾ പാളിപ്പോയതാണ് കേട്ടോ. അപ്പോൾ ഇത് അതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോഴേക്ക് നമ്മളുടെ കൂട്ടുകറി ആ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള അരപ്പ് വെന്ത് നല്ല സെറ്റായി വന്നു. ഇനി അത് ഓഫാക്കി വെച്ചേക്കും കേട്ടോ. ഈ ഒരു പാകത്തിന് ഓഫാക്കിയേക്കും. ഇനി നമ്മളുടെ ഇതാ വറവ് ഇതുപോലെ ഈ ഒരു പരുവത്തിലായി കിട്ടണം. ഇനി എന്താ തമ്മിൽ മിക്സ് ചെയ്യുക. ഇത് തന്നെ എന്തൊരു ടേസ്റ്റാണെന്നറിയോ, കഴിച്ചാലും കഴിച്ചാലും മതി വരില്ല. പിറ്റേ ദിവസമൊക്കെ എടുക്കണം, അപ്പോഴാണ് ഇതിൻ്റെ ഒരു വേറെ ലെവൽ ടേസ്റ്റായിരിക്കും. സദ്യയിലെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളതും എന്നാൽ ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഇല്ലാത്തതുമായിട്ടുള്ള ഒരു സംഭവമാണല്ലോ. നിങ്ങൾക്ക് കൂട്ടുകറി ഇഷ്ടമാണോ, നിങ്ങളുടെ റെസിപ്പി ഈ ഒരു തരത്തിലാണോ എന്നൊക്കെയുള്ളത് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കല്ല കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അമ്മ ഉണ്ടാക്കുന്ന ഈ ഒരു കൂട്ടുകറി എന്ന് പറയുന്നത്. സദ്യയിലും ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം താഴെ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. എല്ലാവർക്കും റെസിപ്പി ഇഷ്ടമാവുന്നുണ്ടോ എന്നുള്ളതും കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഹാപ്പി ഓണം.